റഷ്യൻ ആക്രമണം തുടങ്ങിയത് മുതൽ യുക്രൈൻ പിടിച്ചു നിന്നത് പാശ്ചാത്യ രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയന്റെയും അചഞ്ചലമായ പിന്തുണയിലാണ്. സൈനികമായും സാമ്പത്തികമായും രാഷ്ട്രീയപരമായും യൂറോപ്പ് യുക്രൈന്റെ തോളോട് തോൾ ചേർന്ന് നിന്നു. എന്നാൽ യുദ്ധം നീണ്ടുപോവുകയും ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും ചെയ്തതോടെ യൂറോപ്പിന്റെ നിലപാടിൽ കാര്യമായ മാറ്റങ്ങളും കണ്ടു തുടങ്ങിയിരുന്നു. ഊർജ്ജ പ്രതിസന്ധി, സാമ്പത്തിക ഞെരുക്കം, ജനങ്ങൾക്കിടയിലെ യുദ്ധത്തോടുള്ള മടുപ്പ് എന്നിവ യൂറോപ്പിനെ ഒരു പുതിയ നയതന്ത്ര പാതയിലേക്കാണ് നയിച്ചത്. ഇത് യുക്രൈന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായേക്കും എന്നൊരു സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. യുക്രൈന്റെ യുദ്ധശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ യൂറോപ്യൻ യൂണിയൻ ഇതിനോടകം തന്നെ നൂറുകണക്കിന് ബില്യൺ യൂറോയാണ് ചെലവഴിച്ചത്. ഇത് യൂറോപ്പിലെ സാമ്പത്തിക സ്ഥിതിയും സാരമായി ബാധിച്ചു. പണപ്പെരുപ്പം റെക്കോർഡ് തലത്തിലേക്ക് ഉയർന്നു. ഊർജ്ജ ബില്ലുകൾ സാധാരണക്കാർക്ക് താങ്ങാനാവാത്ത നിലയിലായി. സാമ്പത്തിക വളർച്ചയും മന്ദഗതിയിലായി. ഈ സാമ്പത്തിക സമ്മർദ്ദങ്ങൾ സാധാരണ ജനങ്ങളെ നേരിട്ട് ബാധിച്ചതോടെ യുക്രൈനുള്ള സഹായത്തെക്കുറിച്ച് പല യൂറോപ്യൻ രാജ്യങ്ങളിലും വോട്ടർമാർ ചോദ്യങ്ങൾ ഉയർത്തി തുടങ്ങി. തങ്ങളുടെ നികുതി പണം മറ്റൊരു രാജ്യത്തിന്റെ യുദ്ധത്തിനായി വിനിയോഗിക്കുന്നതിൽ അവർക്ക് അതൃപ്തിയുണ്ടായി. ഇതിനോടൊപ്പം യൂറോപ്പിലെ പല രാജ്യങ്ങളിലും സമീപഭാവിയിൽ തിരഞ്ഞെടുപ്പുകൾ നടക്കാനുമുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കാണ് മുൻഗണന നൽകേണ്ടത്. തൊഴിലില്ലായ്മ, ഉയർന്ന ആരോഗ്യ പാർപ്പിട ചെലവുകൾ തുടങ്ങിയ ആഭ്യന്തര വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സർക്കാരുകൾ നിർബന്ധിതരാവുകയാണ്. ഇത് യുക്രൈനുള്ള സാമ്പത്തിക സഹായം കുറയ്ക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നു. ഉദാഹരണത്തിന് പോളണ്ടിനെ പോലുള്ള രാജ്യങ്ങൾ റഷ്യയുടെ ആക്രമണത്തെ ശക്തമായി എതിർത്തിരുന്നുവെങ്കിലും യുക്രൈനിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ തങ്ങളുടെ കർഷകരുടെ വരുമാനം കുറയ്ക്കുമെന്ന് ആരോപിച്ച് ഇറക്കുമതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഇത് യുക്രൈനുമായുള്ള ബന്ധത്തിൽ വിള്ളലുകളും ഉണ്ടാക്കി. യൂറോപ്പിന്റെ പിന്തുണയെ യുക്രൈന്റെ ഒരു ശാശ്വത യാഥാർത്ഥ്യമായി കണ്ടു തുടങ്ങിയോ എന്ന സംശയം ഇപ്പോൾ ഉയരുന്നുണ്ട്. ഡ്രുഷ്ബ പൈപ്പ് ലൈനിന് നേരെയുണ്ടായ ആക്രമണം ഇതിനൊരു ഉദാഹരണമാണ്. ഈ പൈപ്പ് ലൈൻ റഷ്യൻ എണ്ണ ഹംഗറി, സ്ലോവാക്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ നിർണായകമാണ്. യൂറോപ്പിന്റെ ഊർജ്ജ സുരക്ഷയെ പരോക്ഷമായി സഹായിക്കുന്ന ഈ സംവിധാനത്തെ ആക്രമിച്ചത് യൂറോപ്യൻ യൂണിയനിൽ വലിയ അതൃപ്തിക്കും കാരണമായി.